ജില്ലയിലെ മണ്ഡലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണം. അപ്പോൾ ഈ ഇത്രയും ഭാഗത്തിന് പറയുന്ന പേരാണ് ചന്ദ്രമണ്ഡലം. ഇത്രയും ഭാഗം എന്ന് പറയുന്നത് ശുക്രമണ്ഡലം. ഇതിൻ്റെ ഈ രണ്ടിൻ്റെയും നടുക്ക് ഇത്രയും ഭാഗത്തിന് പറയുന്ന പേരാണ് കേതുമണ്ഡലമെന്ന്. ചിലരെ മണി കണ്ടു ഇതും കൂടെ കൂട്ടും, അതുകൊണ്ട് നമ്മൾ രണ്ടും കൂട്ടി. ചിലർ ഇത്രയും വരെ പറയത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗത്തിന് പറയുന്ന പേരാണ് കേതുമണ്ഡലമെന്ന് ഉണ്ടെന്നും വിളിക്കാറുണ്ട്. ഈ നമ്മുടെ ജാതകത്തിൽ ഈ കേതുവിന് എന്തെങ്കിലും ഒരു പോരായ്മ വരികയാണെങ്കിൽ അതിൻ്റെ എല്ലാ പ്രതിഫലനവും ഈ കേതുമണ്ഡലത്തിൽ കാണും. അത് ദ്വീപായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വലയായിട്ടോ അങ്ങനെയൊക്കെ പല സൂചനകളും നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് മറുക്. മറുകിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. ചില മറുകുകൾ നല്ലതാണ്, പക്ഷെ ചില മണ്ഡലങ്ങളിൽ വരുന്ന മറുകുകൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിൽ വരുന്ന കുഴപ്പങ്ങളോ ചൂണ്ടിക്കാണിച്ച് തരാറുണ്ട്. ഒരുപാട് അങ്ങ് പൊങ്ങിയിരിക്കുന്നത് നല്ലതല്ല, ഒത്തിരി അങ്ങ് താഴ്ന്നിരിക്കുന്നത് നല്ലതല്ല, ഇങ്ങനെ മിതമായിട്ടിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു മറുക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറിയാലും ഇവിടെ ആയാലും ഒരു മറവ് വരികയാണെങ്കിൽ ആ കുഞ്ഞിന് കുട്ടിക്കാല കുട്ടിക്കാലത്താണ് ഇപ്പം മറ കാണുന്നതെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കാണും. പ്രത്യേകിച്ച് ആ ആസ്മ പോലുള്ള അസുഖങ്ങൾ. വലിയ ഒത്തിരി അറിവൊന്നും തരുന്ന പുസ്തകങ്ങളൊന്നുമില്ല. പിന്നെ പ്രാക്ടിക്കലായിട്ട് പലരുടെയും കൈകളിൽ കണ്ടിട്ടുള്ളതാണ്. അവർക്ക് ഇങ്ങനെ കുട്ടിക്കാലം തൊട്ടേ ആസ്മയുടെ ശല്യമുണ്ടാകും. ചിലർക്ക് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ അതങ്ങ് മാറിപ്പോകും, ചിലർക്ക് അതിന് മുമ്പേ മാറിപ്പോകും, ചിലർക്ക് ജീവിതകാലം മുഴുവൻ അത് പിന്തുടരും. പിന്നെ കണ്ടിട്ടുള്ളത് ആമാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ ഇല്ലേ അത്. പിന്നെ സ്കിൻ ഡിസീസസ്, ഈ കേതുവുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം അസുഖങ്ങളുണ്ടോ അതിനെക്കുറിച്ച് പിന്നീട് വീഡിയോ ഇടുന്നതാണ് മെഡിക്കൽ അസ്ട്രോളജിയിൽ. ആ അസുഖങ്ങളെല്ലാം തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനെ ഭാഗ്യസൂചകം അല്ലെങ്കിൽ മോക്ഷത്തിന്റെ ഒരടയാളമായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ നോക്കിയ കൈകളിലൊന്നും അങ്ങനെയല്ല കാണുന്നത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് വരാനുള്ള ആപത്തുകളെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ഒരു സ്ട്രെസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ആ ഈ ആകാംക്ഷ, അങ്ങനെ ഡിപ്രഷൻ, അങ്ങനെ എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും സംശയങ്ങളായിരിക്കും, അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് ചിലപ്പോൾ ഈ അസുഖങ്ങളങ്ങ് തീവ്രമാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനെ കാണാത്തത് കണ്ടു അങ്ങനെയൊക്കെ പറയത്തില്ലേ, ഷൈസോഫ്രീനിയ അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഈ സ്കിൻ ക്യാൻസർ വരുമ്പോൾ നല്ല ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നെർവസ് സിസ്റ്റമായിട്ടും ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഈ മറുകിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും, കള നിറം വ്യത്യാസം അനുസരിച്ചിരിക്കും. നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യും. ഇങ്ങനെ ഇങ്ങനത്തെ ഈ മറുക് കാണുമ്പോൾ തന്നെ നമ്മൾ അത് കുഞ്ഞുനാൾ തൊട്ടേ അതിൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം പറ്റുമെങ്കിൽ. അതായത് കുട്ടികൾ ചീത്ത കൂട്ടുകെട്ടുകളാണോ നല്ല കൂട്ടുകെട്ടുകളാണോ ഇങ്ങനെ നോക്കണം. മദ്യപാനം, പുകവലി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളവരുമായിട്ട് സഹകരിപ്പിക്കാതിരിക്കുക. അപ്പോൾ വീട്ടിൽ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കും ആ ഒരു ടെൻഡൻസി വരുമല്ലോ. അപ്പോൾ വീട്ടുകാർ നിയന്ത്രിച്ചാൽ അവർക്ക് ഒരു നിയന്ത്രണം വരും. ഇങ്ങനെയുള്ളവർ മറ്റുള്ളവരാലും കൂട്ടുകാരായാലും അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ആയാലും അല്ലെങ്കിൽ ജീവിത പങ്കാളികളായാലും അവരെ അതിലൊക്കെ ചതിക്കപ്പെടാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവരിത് മനസ്സിലാക്കി ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നമ്മളെ എപ്പോ വേണമെങ്കിലും ചതിക്കപ്പെടാം. അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കണം. അങ്ങനെ പോവുകയാണെങ്കിൽ അത് ആ അവസ്ഥ സന്ദർഭം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
കുടുംബദോഷം.
ദോഷം, അതായത് സ്ത്രീ ദോഷം, അങ്ങനെയൊക്കെയുള്ള ആ കുടുംബത്തിലൊക്കെ ജനിക്കുന്നവർക്കും ഇങ്ങനെയുള്ള മറുകുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ജാതകത്തിലെ കേതുവിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ കേതു ബലഹീനനായാൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പൊ സൂര്യന്റെ ഇടില്ലേ അതുപോലെ ഇടും. അപ്പോൾ കൂടുതൽ പറയുന്നതാണ്. പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അസുഖങ്ങളില്ലേ, അതിൻ്റെ ഒരു സൂചനയായിരിക്കും ഇത്. അപ്പോൾ ജാതകം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പിന്നാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ സൈക്കോ അങ്ങനെയൊക്കെയുള്ള ആളുകളില്ലേ, ഇത് ഈ നല്ല ഒരുപാട് നല്ല മനസ്സതയുള്ളവരിലും കാണും. അതായത് മറ്റുള്ളവരെ കുറിച്ച് നല്ലോണം മനസ്സിലാക്കാൻ കഴിയുന്നവരിലും കാണും. അല്ലാതെ ഈ മെന്റൽ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളില്ലേ, അങ്ങനെയുള്ളവർക്കും കാണും. പിന്നാണെങ്കിൽ ഈ കരണ്ട് സംബന്ധമായിട്ട് ഇലക്ട്രിക് ഷോക്കൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ താഴ് ഉയർച്ചയിൽ നിന്നും വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ തീപിടുത്തങ്ങൾ അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ പെടാനുള്ള, അതാ ബോംബ് അതൊക്കെ ഉള്ള സാധ്യതയുണ്ടെന്നാണ്. അങ്ങനെ വരുമെന്നല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇൻഫെക്ഷൻസ് ഒക്കെ ഇവരെ പെട്ടെന്ന് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ചിക്കൻ പോക്സ്, നേരത്തെ സ്മാൾ പോക്സ് ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളതൊക്കെ വരാനുള്ള ചാൻസസ് ഇപ്പം അതിൻ്റെ ചാൻസ് ഇല്ല. സ്മാൾ പോക്സ് തുടച്ചു നീക്കപ്പെട്ടു. ചിക്കൻ പോക്സ് മൈൽഡാണ്, അത് കുഴപ്പമില്ലാത്തതാണ്. എന്നാലും അങ്ങനെയൊക്കെയുള്ള വരാനുള്ള സാധ്യതയുണ്ട്. കാലത്താണെങ്കിൽ ഇവർക്ക് പഠിത്തത്തിന് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കണം, കേതു അഞ്ചാം ഭാവത്തിലെങ്ങാനുമാണോ, അപ്പോൾ പഠിത്തത്തിന് ബ്രേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വീട് വിട്ടു പോ പോവുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെയുള്ള ചാൻസുകളുണ്ട്. അത് അത് ഇങ്ങനെ മറവ് കാണുമ്പോഴേ നമ്മൾ ജാതകം നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ മറിവിൻ്റെ ആ ദോഷങ്ങളെല്ലാം മാറിപ്പോകും. ചിലപ്പോൾ മറുക് തന്നെ മാഞ്ഞു പോകും. പിന്നെ കുഞ്ഞുനാളിൽ കാണുന്ന മറുകുകൾ ആ കുട്ടിക്കാലത്ത് തന്നെ അനുഭവിച്ചു തീർക്കുന്നതുകൊണ്ട് പിന്നെ വലുതാവുമ്പോൾ അത്രയും പ്രോബ്ലം മിക്കവരിലും വരുത്തത്തില്ല. ചില വലിയ സാഹിത്യകാരികളുടെയൊക്കെ കയ്യിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാഹിത്യത്തിൽ താല്പര്യമുണ്ടോ അവർക്ക് അസുഖങ്ങൾ വിടാതെ പിന്തുടരുന്നതായിട്ടും അവർ പല ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇവരിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴേ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള മറുകുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വലിയ വലിയ മറുകുകൾ ചിലരുടെ കയ്യിൽ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കൈകൾ ഈ നെറ്റിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ അവരിങ്ങനെ അവരുടെ ഇങ്ങനെ കൈപ്പത്തിയോത്തുള്ള ഫോട്ടോയൊക്കെ സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് രേഖകളും മറുകുകളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ കമ്പയർ ചെയ്ത് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പം പെട്ടെന്നെല്ലാം മനസ്സിലാകും. അതാണ് അവരുടെ ജീവിതമെല്ലാം നമുക്ക് കൂടുതൽ അറിയാവുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ കേതുദോഷമുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഗണപതിയാണ്. ഗണപതി അമ്പലത്തിൽ ഗണപതി ഹോമമൊക്കെ നടത്തുന്നതുകൊണ്ട് ദോഷങ്ങളൊക്കെ മാറിപ്പോകും. കറുക മാലയൊക്കെ ഇല്ലേ, അതൊക്കെ കൊടുക്കുമ്പോൾ വിദ്യാഭ്യാസപരമായ തടസ്സങ്ങളുണ്ടെങ്കിൽ മാറിപ്പോകും. അങ്ങനെ പിന്നെ ഏറ്റുമാനൂരപ്പനുണ്ട് ദോഷം, വൈദ്യനാഥ ക്ഷേത്രങ്ങളില്ലേ അവിടെ, അല്ലെങ്കിൽ വൈദ്യനാഥാഷ്ടകം ഏറ്റവും നല്ലതാണ്. അതിൽ ആ ഒരു ഋഷിയുടെ ഉപദേശപ്രകാരം ചെയ്യുമ്പോൾ അവരുടെ അനുഗ്രഹവും കൂടെ വന്നിട്ട് നമുക്ക് കൂടുതൽ ഫലം കിട്ടും. അതിനാണ് നമ്മൾ തന്നെത്താനെ ചെയ്യുമ്പോൾ അത്രയും ഫലം കിട്ടത്തില്ല. അവരോട് പറയുമ്പോൾ ഭഗവാനോട് നേരിട്ട് പറയുന്നത് പോലെയായിട്ട് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടും. ഓം നമഃ ശിവായ.